Hi Golden Tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കുറച്ച് ചെറിയ വിലയിൽ കുറച്ച് ആംഗ്ലോണിമയാണ്. ഇത് നല്ല മദർ പ്ലാന്റ്സുകളാണ്. നിങ്ങൾക്ക് ആവശ്യക്കാരെന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വിളിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും ഞാനിത് തരാൻ.
ഇത്രയും വലുപ്പമുള്ള ആംഗ്ലോണിമ സെയിൽ ചെയ്യുന്നു കേട്ടോ.
ഓക്കെ, ബൈ.
ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്ന് വരികിൽ വിളിച്ചോളൂ, ഞാൻ നമ്പർ ഇട്ടേക്കാം. ഇപ്പോൾ വേനലാണല്ലോ, ആംഗ്ലോണിമ പോകും, നശിച്ചു പോകുമല്ലോ എന്നുള്ള യാതൊരു ചിന്തയും വേണ്ട. അത്ര മനോഹരമായിട്ട് ഞാൻ നിങ്ങൾക്കിത് അയച്ചു തരുന്നതാണ്. ഇതാണെങ്കിൽ ഇതേത് വേണമെന്ന് വരികിലും നമുക്ക് തരാം. പിന്നെ ഉണ്ടോ, പിന്നെ ഈ കളറുണ്ട്. ഇതൊക്കെ ആവശ്യക്കാർ വിളിച്ചാൽ ഞാൻ തരാം കേട്ടോ. ഇതിന് 2-3 പേരുണ്ട്. ഒന്ന് എനിക്ക് എളുപ്പത്തിന് ഞാൻ ചൈനീസ് റെഡ് എന്നാണ് ഇത് പറയുന്നത്. ഇത്ര മനോഹരമാണ്. ഇതാണ് നല്ല വളർച്ചയെത്തിയതാണ് ചെടിയെ. അതിന് ചുവട്ടിൽ കുഞ്ഞ് പിന്നെ ഉണ്ടായി കാണുന്നില്ല. നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇതിന് ചെറിയ തൈകൾ ഉണ്ടാവുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്തതുണ്ടോ, ഇതൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് കണ്ടോ. ഇതൊന്ന് മുറിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തി അങ്ങനെയാണ്. എന്നിട്ട് ഇതേൽ 3-4 ചെടി പിന്നെ തൈകളുണ്ടാവും. അങ്ങനെയാണ് ഇതിനെ ചട്ടി നിറച്ച് ചെടികൾ ഉണ്ടാവുന്നത്. ഇതും കണ്ടോ, ഇതും അങ്ങനെ തന്നെയാണ്. ഇത് ഇതിൻ്റെ വേറൊരു പതിപ്പാണ്. ഇതുണ്ടോ, ഇതിനിപ്പോൾ രണ്ടെണ്ണം ഒന്നിച്ച് വന്നിട്ടുണ്ട്. ഇനിയും വരും. ഇതുണ്ടോ, ഇതും വരാനായിട്ട് ഒരുങ്ങുന്ന അങ്ങനെ 3-4 തൈ വെച്ച് ഇതിന് ഉണ്ടാവും. അപ്പോൾ ചട്ടി നിറച്ചാവും. ഞാനൊരു ഇച്ചിരൂടെ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വരികിൽ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണിപ്പോൾ. ഇതിനൊക്കെ കണ്ടോ തൈകളുണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ഞാൻ രണ്ടെണ്ണം ഇപ്പം കട്ട് ചെയ്ത് വെച്ചപ്പോൾ രണ്ടെണ്ണം ആ തണ്ടയിൽ ഉണ്ടായി, മറ്റേതും കൃത്യമായിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ചെടികളാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ആവശ്യക്കാർ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അതാണ് പേടി, ചെടി മേടിച്ചു കഴിഞ്ഞാൽ നശിച്ചു പോവില്ലേ ഈ ചൂടിന്. ആ ചൂടിന് പോകാത്ത വിധത്തിൽ ഞാനത് നിങ്ങൾക്ക് ആക്കിത്തരും. അതാണെൻ്റെ അതുപോലെ ഭംഗിയായിട്ട് ഞാനവിടെ എത്തിച്ചു തരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ ഇതാണ്, ഇതൊക്കെ ഞാനിപ്പോൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതല്ല കേട്ടോ, ഇതിപ്പോൾ കട്ട് ചെയ്ത് ഒരു ചെടി ഞാൻ മൂന്നെണ്ണമായിട്ട് കട്ട് ചെയ്തു. അത് അങ്ങനെയാണ് ആ ചെടികളൊക്കെ നമ്മൾ വളർത്തുന്നത്. അതൊരു പ്രത്യേക സൈസ് ചെടിയാണ്. വല്ലാതെ ഒത്തിരി പൊക്കമൊക്കെ വെച്ച് അതിങ്ങനെ വന്നപ്പം ഞാനതങ്ങ് കട്ട് ചെയ്ത് ഉണ്ടാകട്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നത്, ഒന്നിത്, പിന്നെ ഒന്നും കൂടിയുണ്ട്. എന്ത് ചെയ്യുവാ, ഇതങ്ങനെ 3 പീസായിട്ടാണ് ഞാനത് കട്ട് ചെയ്ത് വെച്ചത്. ഇത് എവിടെയോ ഉണ്ടോ ഒന്നും കൂടെ, എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി. ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ സെയിലിനായിട്ട് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. പിന്നെ ഈ ചെടികൾ, ഇതൊക്കെ ചെറിയ വിലയ്ക്കാണ് ഞാനിതൊക്കെ നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആവശ്യക്കാർ വിളിച്ചാൽ ഈ ചെടികൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ചെറിയ വിലയാണ്, ചെറിയ വിലയേ ഉള്ളൂ. അതിൻ്റെ ചുവട്ടിലൊക്കെ 2-3 എണ്ണമൊക്കെ ഇതുകൊണ്ടോ, ഇതൊന്നാകെയാണ് ഞാൻ തരുന്നത്. ഒരെണ്ണം മാറ്റി വെച്ചിട്ടൊന്നുമല്ല. ഇതിങ്ങനെ വള്ളിപ്പോണ്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ നല്ല വലുപ്പം, ഇതിനടുങ്ങി അടുങ്ങി ഇലകളാണ്. ഇത് ഞാൻ മേടിച്ചപ്പോൾ പിന്നെ ഒരു വിരലിൻ്റെ അത്ര പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ അത് ഒരു മാസം കൊണ്ടായി. അപ്പോഴത്തേക്ക് അത് ഒരുമാതിരി വളർന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളുക. ഓക്കെ, ആരും ചെടി മോശമാകും എന്ന് പേടിക്കണ്ട. പിന്നെ ഇതും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചെടികൾ ഈയിടെ ഞാൻ വാങ്ങി വെച്ച ചെടിയാണ്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ വേണമെങ്കിൽ ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നാക്കുളുക്കുന്ന പേരാണ് അതിനൊക്കെ അവർ. എന്നാൽ പിന്നെ ഇത് ഈയിടെ കുറച്ച് ചെടി മേടിച്ചതാണ്. ഇതൊക്കെ ഇത് ഇച്ചിരി വില അധികമുള്ള ചെടിയാണ്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാനത് വില, ഞാൻ വാങ്ങിയ വിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഇത് തരാം. ഇതിൻ്റെ പേരും അപ്പുറത്ത് ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പേരുമൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം. പിന്നെ ഒരെണ്ണമുള്ളത് ഇതാണ്. ഇതിൻ്റെ പേര് ഏതാണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഞാനിത് പറഞ്ഞുതരാം. വളരെ ഭംഗിയുള്ള ഇതാണ്. നമ്മുടെ പൂന്തോട്ടം പിടിപ്പിക്കുന്നവർക്കിത് അടിപൊളി ചെടിയാണ്. അല്ല ചുമ്മാ എന്തെങ്കിലും കാണിക്കുന്നവർക്കല്ല, നമുക്ക് പൂന്തോട്ടം ഉണ്ടാക്കി നമ്മുടെ മുറ്റത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ മനോഹരമായ ചെടിയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓരോ സ്ഥലത്തുനിന്നും ഓരോ സ്ഥലത്തുനിന്നൊക്കെ വാങ്ങിയും പെറുക്കിയൊക്കെ കൊണ്ടുവരുന്നതാണ്. ഒന്നാമതേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പം നല്ല നല്ല ചെടികൾ ഏതെന്ന് പോലും ഇപ്പം വലിയൊരു നിശ്ചയമില്ലാത്തതുപോലെ ആയി. ഏതായാലും ഓക്കെ, ബൈ ബൈ. ഇഷ്ടമുണ്ടെന്നൊരു വിളിക്കുക, ഞാൻ എൻ്റെ അടിയിൽ കമൻസ് ഇടും.